ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കലികാലം കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഭാഗവതം കഥകളെല്ലാം കഴിഞ്ഞല്ലോ. ഭഗവാന്റെ സ്വർഗാരോഹണത്തോടുകൂടി പുണ്യപുരിയായ ദ്വാരകയും എന്നേക്കുമായി സമുദ്രത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഭഗവാന്റെ സ്വർഗാരോഹണ ദിവസം മുതൽ കലിയുഗം ആരംഭിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഒൻപത് അവതാരങ്ങളും കേട്ടല്ലോ. ഇനി പത്താമതായിട്ടാണ് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്നത്. കലികാലത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാം. കലികാലത്ത് ദൈവഭക്തി മനുഷ്യരിൽ വളരെ കുറയും. ദേവപൂജകളും യാഗങ്ങളും എല്ലാം നാമമാത്രമാകും. ഭൂലോകവും സ്വർഗലോകവും തമ്മിലുള്ള ബന്ധങ്ങൾ വിടും. ദേവന്മാരും മഹർഷികളും എല്ലാം എന്നേക്കുമായി ഇല്ലാതാകും. രാജാക്കന്മാർ അധർമ്മികളായി ജനങ്ങളെ പീഡിപ്പിച്ച് ധനമുണ്ടാക്കും. പതുക്കെ പതുക്കെ രാജഭരണവും അവസാനിക്കും. ഭൃത്യന്മാർ യജമാനന്മാരായും യജമാനന്മാർ ഭൃത്യന്മാരായും മാറും. പുണ്യധർമാദികൾ വെടിഞ്ഞ് ധനത്തിനു വേണ്ടി മനുഷ്യൻ എന്ത് ദുഷ്പ്രവൃത്തിയും ചെയ്യും. കള്ളവും വഞ്ചനയും വർദ്ധിക്കും. സത്യവും സദാചാരവും നാട്ടിൽ കുറയും. അസത്യവും വഞ്ചനയും തഴച്ചു വളരും. ആത്മാർത്ഥത ആരിലും കാണുകയില്ല. സ്ത്രീകളിൽ പാതിവൃത്യം ഇല്ലാതാകും. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ബന്ധങ്ങളൊന്നും നോക്കാതെ മനുഷ്യർ മൃഗങ്ങളെപ്പോലെ പെരുമാറും. കാര്യസാധ്യത്തിനു വേണ്ടി ആയിരിക്കും മക്കളും രക്ഷകർത്താക്കളും അന്യോന്യം സ്നേഹിക്കുന്നത്. ധനത്തിനു വേണ്ടി എന്ത് അധർമ്മം ചെയ്യാനും മനുഷ്യൻ മടിക്കുകയില്ല. സ്ത്രീവധം, ബാലവധം, ബ്രാഹ്മണവധം, സഹോദരവധം, മാതാപിതാക്കളുടെ വധം തുടങ്ങിയവയെല്ലാം നടക്കും. മനുഷ്യായുസ് വളരെ കുറയും. ബ്രാഹ്മണവൃത്തിക്കും കോട്ടം തട്ടും. പൂണൂൽ മാത്രമായിരിക്കും ബ്രാഹ്മണർക്കുള്ള അടയാളം. ജപധ്യാനാദികളും സാത്വിക ജീവിതവും അവർ കൈവെടിയും. കപട സന്യാസിമാർ ഉദരപൂരണത്തിനു വേണ്ടി താടിയും ജടയും വളർത്തി കാഷായവും ധരിച്ച് അവർ തീർത്ഥാടനത്തിലിറങ്ങുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും മനുഷ്യൻ അടിമകളാകും. ഗുരുശിഷ്യ ബന്ധത്തിനും കോട്ടം തട്ടും. വേദപുരാണങ്ങളെ കച്ചവട ചരക്കാക്കും. പ്രകൃതി കോപം മൂലമുണ്ടാകുന്ന നാശങ്ങളും അകാല മര മരണങ്ങളും പലവിധ രോഗങ്ങളും കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കും. നദികളെല്ലാം വറ്റി വരളും. നക്ഷത്രങ്ങൾക്ക് പ്രകാശമില്ലാതാകും. ഭൂമി പണ്ടത്തെ പോലെ വിളവ് തരികയില്ല. വൃക്ഷങ്ങൾ വേണ്ടവണ്ണം ഫലങ്ങൾ തരികയില്ല. ദാരിദ്ര്യം വർദ്ധിച്ച് എവിടെയും കലാപങ്ങൾ നടമാടും. ഇപ്രകാരം കലിയുഗത്തിൽ അധർമ്മങ്ങളും അക്രമങ്ങളും പെരുകി ഭൂമിക്ക് ഭാരം സഹിക്കാതെ വരുമ്പോൾ ഭഗവാൻ കൽക്കി നാമധേയത്തിൽ അവതരിക്കും. ഭഗവാൻ ദുഷ്ടന്മാരെയും അധർമ്മികളെയും നിഗ്രഹിച്ച് ധർമ്മം പരിപാലിക്കും.
കൽക്കിയായിട്ട് അവതരിച്ച സർവ അധാർമികളെയും പാപികളെയും എല്ലാം നശിപ്പിച്ച ശേഷം ബ്രഹ്മാവിനോട് സൃഷ്ടികർമ്മം നടത്താൻ ആജ്ഞാപിക്കും. അന്നു മുതൽ പുണ്യവാന്മാരും സത്പ്രവർത്തികൾ ചെയ്യുന്നവരുമായ ജനങ്ങൾ ഭൂമിയിൽ ജനിക്കും. അതോടെ കലിയുഗം അവസാനിക്കുകയും കൃതയുഗം ആരംഭിക്കുകയും ചെയ്യും. കൽക്കിയുടെ അവതാര സമയത്ത് ചന്ദ്രനും സൂര്യനും വ്യാഴവും ഒന്നിച്ച കർക്കിട രാശിയിൽ പുണ്യനക്ഷത്രത്തിൽ വരും. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മനുഷ്യവർഷങ്ങൾ കഴിയുമ്പോൾ കലിയുഗം അവസാനിച്ച് വീണ്ടും കൃതയുഗം ആരംഭിക്കുന്നു. പിന്നെ ത്രേതായുഗം, ദ്വാപരയുഗം എന്നിങ്ങനെ യുഗങ്ങൾ ആവർത്തിക്കും. ഹിമാലയത്തെ ശംഭാന എന്ന ഗ്രാമത്തിൽ ഭഗവാൻ കൽക്കിയായിട്ട് ജനിക്കുമെന്നാണ് പറയുന്നത്. വെള്ളക്കുതിരപ്പുറത്താണ് കൽക്കിയുടെ യാത്ര. ലോകത്ത് ധർമ്മവും നീതിയും നന്മയും കൊണ്ടുവരിക എന്നുള്ളതാണ് കൽക്കിയുടെ അവതാര ലക്ഷ്യം. കുഞ്ഞുങ്ങളെ, കലിയുഗത്തെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാമല്ലോ. ഈ കലികാലത്ത് ഭഗവാന്റെ കഥകൾ കേട്ടും ഭഗവാനെ സ്തുതിച്ചും ഭക്തിയോടുകൂടി യാതൊരു ഫലേച്ഛയും കൂടാതെ അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്ത് സാത്വികമായി ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.